Saudi Arabia, UAE, Oman, Qatar, Kuwait, Bahrain എന്നീ ആറ് ഗൾഫ് സഹകരണ കൗൺസിൽ അംഗരാജ്യങ്ങളെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള GCC railway പദ്ധതി ഗൾഫ് മേഖലയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗതാഗത സാമ്പത്തിക സംരംഭങ്ങളിൽ ഒന്നാണ്. ഏകദേശം 2177 കിലോമീറ്റർ നീളത്തിൽ ആസൂത്രണം ചെയ്തിരിക്കുന്ന ഈ ബൃഹത് ശൃംഖല 2030 ഡിസംബറോടെ പൂർത്തിയാക്കുമെന്നാണ് അധികൃതർ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഈ റെയിൽവേ ലൈൻ യാഥാർത്ഥ്യമാകുന്നതോടെ പതിറ്റാണ്ടുകളായി എണ്ണയെയും വ്യോമ ഗതാഗതത്തെയും ആശ്രയിച്ചിരുന്ന ഗൾഫ് മേഖല സുസ്ഥിരവും കാര്യക്ഷമവുമായ ഒരു റെയിൽവേ ബന്ധത്തിലേക്ക് മാറും. GCC railway ശൃംഖല എന്നത് വെറും ഒരു യാത്രാ സൗകര്യം എന്നതിലുപരി ഗൾഫ് രാജ്യങ്ങളുടെ സംയുക്ത സാമ്പത്തിക ഐക്യത്തെ ദൃഢമാക്കുന്ന ഒരു പദ്ധതിയാണ്. ഓരോ രാജ്യവും അവരുടെ ദേശീയ റെയിൽവേ പദ്ധതികൾ വികസിപ്പിച്ച് അതിനെ പ്രാദേശിക ശൃംഖലയുമായി ബന്ധിപ്പിക്കുകയാണ് ഈ സംരംഭത്തിന്റെ രീതി. ഗൾഫ് റെയിൽവേ അതോറിറ്റിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഈ പദ്ധതിയുടെ പൂർത്തീകരണത്തിനായി 2030 ഡിസംബർ മാസമാണ് മന്ത്രിതല കൗൺസിൽ അവസാന തീയതിയായി നിശ്ചയിച്ചിരിക്കുന്നത്. ഈ സമയപരിധിക്കുള്ളിൽ പദ്ധതി പൂർത്തിയാക്കാനുള്ള തീവ്ര ശ്രമങ്ങൾ എല്ലാ അംഗരാജ്യങ്ങളും നടത്തിവരുന്നു. ഇത് ഗൾഫ് രാജ്യങ്ങളുടെ ദീർഘകാല വിഷൻ 2030 പദ്ധതികളുടെ വിജയത്തിന് അത്യന്താപേക്ഷിതമാണ്. നിർമ്മാണം പൂർത്തിയാവുമ്പോൾ ഇത് പ്രാദേശിക ഗതാഗത സംവിധാനത്തിന്റെ ഒരു പ്രധാന ഘടകമായി മാറും. വൻകിട തുറമുഖങ്ങൾ, വ്യാവസായിക കേന്ദ്രങ്ങൾ, ജനവാസ കേന്ദ്രങ്ങൾ, എയർപോർട്ടുകൾ എന്നിവയെ തമ്മിൽ ബന്ധിപ്പിക്കാൻ ഈ ശൃംഖല സഹായിക്കും.